യജമാനനായ Allah വിനെ വിശ്വസിക്കണം. അതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കണം. മാത്രമല്ല വത്തബിഊ, ആ നബിയെ നിങ്ങൾ ഫോളോ ചെയ്യണേ, ആ നബി തങ്ങളെ നിങ്ങൾ പിന്തുടരണേ. എന്തിനാ റസൂലുള്ളാഹിനെ പിന്തുടരുന്നത്? പരിശുദ്ധമായ ഖുർആനല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. ലഅല്ലക്കും തഹ്തദൂ, നിങ്ങൾക്ക് ഹിദായത്ത് വേണോ? നിങ്ങൾക്ക് ഹിദായത്ത് ലഭിക്കണോ? Allah ന്റെ സ്വർഗം വേണോ? റസൂലുള്ളാഹിനെ ഫോളോ ചെയ്തോ, റസൂലുള്ളാഹിനെ പിന്തുടർന്നോ. സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരാളെ ഫോളോ ചെയ്യണമെങ്കിൽ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലുമെല്ലാം മറ്റൊരാളെ നമ്മൾ അനുകരിക്കലെപ്പോഴാണ്? ആ ആളോട് നമ്മുടെ മനസ്സിൽ ഇഷ്ടം തോന്നിയാലല്ലേ ആ ആള് ചെയ്യുന്നത് പോലെ ചെയ്യണോന്ന് നമുക്ക് തോന്നുകയുള്ളൂ. അദ്ദേഹം സംസാരിക്കുന്നത് പോലെ സംസാരിക്കണോന്ന് നമുക്ക് തോന്നുകയുള്ളൂ. അദ്ദേഹത്തിന്റെ ചിന്ത പോലെ ചിന്ത വരണമെന്ന് നമുക്ക് തോന്നുന്നത് നമ്മളുടെ മനസ്സിൽ ഇഷ്ടമുള്ള ആകുമ്പോഴാണല്ലോ. അതുകൊണ്ടാണ് സൂറത്ത് തൗബയില് Allah തആല ഒരു മനുഷ്യനെ ആരോടെല്ലാം സ്നേഹം തോന്നാനുള്ള സാധ്യതയുണ്ടോ, അതുപോലെ ഏതിനോടെല്ലാം സ്നേഹം തോന്നാനുള്ള സാധ്യതയുണ്ടോ, അവരെയൊക്കെ എണ്ണി എണ്ണി പറയുന്നു. Allah തആല പഠിപ്പിക്കുകയാണ്, ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറതുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർലൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അതേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമ്മളോട് Allah തആല ചോദിക്കുകയാണ്, അല്ലയോ മോനെ, ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും, നിനക്ക് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്, ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് നിന്റെ ബാപ്പയോടാണോ, നിന്റെ ഉമ്മയോടാണോ, അല്ല നിന്റെ മക്കളോടാണോ? നിന്റെ സഹോദരന്മാരോടാണോ? നിന്റെ ഭാര്യയോടോ നിന്റെ ഭർത്താവിനോടോ ആണോ? പോരാ, നിന്റെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരാളോടാണോ നിനക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്? Allah തആല നിർത്തുന്നില്ല. ഇനിയതാ മനുഷ്യന് സ്നേഹം തോന്നാൻ കാരണമായ ചില മേഖലകളുണ്ട്. ആ മേഖലകളെ കൂടെ എണ്ണുന്നു. വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ. അല്ലയോ സഹോദരാ, നീ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് നിന്റെ ചോര നീരാക്കിയിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ നീ കഷ്ടപ്പെട്ട് സ്വന്തം മകളുടെ കല്യാണം പോലും വീഡിയോയിലൂടെ കണ്ട് സായുജ്യമടയുന്ന അവസ്ഥയില. അതേ, നീ അധ്വാനിച്ചുണ്ടാക്കിയ നിന്റെ മുതലില്ലയോ, ആ മുതലിനോടാണോ നിനക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നുന്നത്? വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ. ഒരു ദിവസം പോലും നീ ലീവെടുത്തില്ല. എന്റെ കണ്ണൊന്ന് തെറ്റിയ കച്ചവടം ബിസിനസ് നഷ്ടത്തിലായി പോകുമോ എന്നുള്ള ബേജാറാണ്. അതുകൊണ്ട് ലീവ് പോലും എടുക്കാതെ നീ നട്ട് നനച്ച് വളർത്തി വലുതാക്കിയ നിന്റെ ബിസിനസ് ഇല്ലയോ, ആ ബിസിനസ് ആണോ നിനക്ക് വലുത്? പോരാ, വമസാകിനു തർലൗനഹാ. കാലങ്ങളായൊരു വീട് വെക്കണോന്ന് ആഗ്രഹിക്കുന്നു. അൽഹംദുലില്ലാ, ഒരു വീടുണ്ടായി, അത്യാവശ്യം ഉദ്ദേശിച്ച സൗകര്യങ്ങളുണ്ട്, അതേ സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള അവസരമുണ്ട്. മോനെ, നിനക്ക് ആ വീടിനോടാണോ Allah വിനോടും അവന്റെ റസൂലിനോടുമുള്ളതിനേക്കാളും കൂടുതൽ സ്നേഹമുള്ളത്? ഇനി ഇതുവരെ പറഞ്ഞ ശൈലിയല്ല Allah വിന്റെ ശൈലി. Allah വിന്റെ ശൈലി മാറുന്നു. ഫതറബ്ബസൂ, ഭീഷണിയുടെ സ്വരമാണ്, ഭീഷണിയുടെ സ്വരമാണ്. ഫതറബ്ബസൂ, Allah നോടും റസൂലിനോടുമുള്ളതിനേക്കാളും കൂടുതൽ ഇഷ്ടമുള്ളത് മാതാവിനോടോ പിതാവിനോടോ അല്ല വേറെ ഏതെങ്കിലും ആളുകളോടോ സാധനങ്ങളോടോ ആണോ? ഫതറബ്ബസൂ, എന്നാൽ മോനെ നീ വെയിറ്റ് ചെയ്തോ, നീ കാത്തിരുന്നോ, നീ പ്രതീക്ഷിച്ചോ.
ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി. Allah വിന്റെ ശിക്ഷ എപ്പോഴാണ് വരിക എന്നത് കാത്തിരുന്നോ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. മുത്തുനബിയെക്കാളും മറ്റുള്ളതിന് സ്ഥാനം നൽകുന്ന ഫാസിഖീങ്ങളില്ലേ, തെമ്മാടികളില്ലേ, അവർക്കല്ല ഹിദായത്ത് നൽകൂല, അവരല്ല പരിഗണിക്കൂല. സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹബീബായ മുത്തുനബിയെ ഇത്തിബാഴ് ചെയ്ത് ആ നബി നിങ്ങളെ ഫോളോ ചെയ്താലേ ഹിദായത്ത് ലഭിക്കൂ. എന്നാൽ മുത്തുനബിയെ ഫോളോ ചെയ്യണോ? റസൂലുള്ളാഹിനോട് ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നണം. അങ്ങനെ സ്നേഹം തോന്നിയാലേ Allah തആല നമ്മളെ പരിഗണിക്കുകയുള്ളൂ. ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി പോരാ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ എല്ലാത്തിനേക്കാളും വലുതായിട്ട് എന്ന് കാണാൻ കഴിയുന്നോ അന്നേ നമുക്ക് Allah വിൻ്റെ അടുക്കൽ വേണ്ട പരിഗണന ലഭിക്കുകയുള്ളൂ. Allah നമ്മളെ നന്നാക്കി തരുമാറാവട്ടെ. മഹബത്ത് ഉണ്ട്, എല്ലാത്തിനേക്കാളും അധികം മുത്തുനബിയെ സ്നേഹിക്കണം. ഇത് ആദ്യമായി കേൾക്കുന്ന ഒരാൾ പോലും ഈ മജ്ലിസിൽ ഉണ്ടാവൂല. എല്ലാവരെക്കാളും റസൂലുള്ളാഹിനെ സ്നേഹിക്കണമെന്ന് പഠിക്കാത്ത അറിയാത്ത ഒരാളും ഈ മജ്ലിസിലില്ല. ഒരു ദർസിലും പോകാത്ത ആൾക്കും അറിയുന്നൊരു ഹദീസുണ്ട്. ഏതാ ഹദീസ്? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഇത് തിരിയാനും പഠിക്കാനും ഒരു ദർസിലും പോകണമെന്നില്ല. കേട്ട് കേട്ട് പഠിച്ച ഹദീസാണ് ഈ ഹദീസ്. ഇതറിയാത്ത ഒരാളുണ്ടാകൂല. എല്ലാത്തിനേക്കാളും വലുതായ റസൂലുള്ളാഹിനെ സ്നേഹിക്കണം, ഇതറിയാത്ത ഒരാളുമില്ല. എന്നാൽ അൽ ഇഹ്സാൻ മീലാദ് സമ്മേളനത്തിൽ വെച്ച് നമ്മളൊന്ന് ചിന്തിക്കാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, എല്ലാത്തിനേക്കാളും വലുതായി റസൂലുള്ളാഹിനെ കാണാൻ തുടങ്ങിയിട്ടുണ്ടോ? ആലോചിക്കണം. എല്ലാത്തിലും അധികം മുത്തുനബിയെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ?
ആരെങ്കിലും ഈ ചോദ്യം ചോദിച്ചാൽ മിണ്ടാതിരിക്കലാ നല്ലത്, ഒന്നും പറയണ്ട. കിതാബിൽ കാണാം, ചില ചോദ്യം ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്. അതിൽപ്പെട്ടൊരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം. സുബ്ഹാനല്ലാഹ്, നമുക്കിപ്പോഴും നമ്മുടെ ഇഷ്ടമാണ് വലുത്. നമുക്കിപ്പോഴും നമ്മളുടെ ശരീരമാണ് വലുത്. നമ്മുടെ ഇഷ്ടവും മുത്തുനബിയുടെ ഇഷ്ടവും തമ്മിൽ എതിരായാൽ നമ്മൾ ഇപ്പോഴും അവിടെ റസൂലുള്ളാഹിന്റെ ഇഷ്ടത്തെ മാറ്റിവെക്കലല്ലേ ചെയ്യുന്നത് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കണം. ഈ മദ്ഹിന്റെ വേദികൾ കേവലം പറഞ്ഞ് കേട്ട് പിരിയാനുള്ളതല്ല, നേരെ മറിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്താനുള്ള ചില ആലോചനകൾ കൂടെ നടത്തേണ്ട മജ്ലിസാണ്. Allah തആല ഈ മജ്ലിസ് ആ രൂപത്തിൽ നമ്മളിൽ നിന്ന് കബൂലാക്കി തരുമാറാവട്ടെ.